എന്നാണ് സിനിമയുടെ പേര്. cinema അടിപൊളിയാണ്, നല്ല അടിപൊളി movie ആണ്. കുഞ്ചാക്കോബനാണ് അതിലത്തെ നായകന്. പിന്നെ നായികയുടെ പേരൊക്കെ അറിയില്ല. പിന്നെ അടിപൊളി സിനിമയാണ് കേട്ടോ. അതിൽ സിംഹം കുഞ്ചാക്കോബനെ ഇവിടെ മാന്തിയിട്ടൊക്കെ ഉണ്ടാവും. അടിപൊളി സിനിമയാണ്. എല്ലാവരും ഈ ഗിർ എന്ന് പറഞ്ഞ cinema കാണുക, അടിപൊളി സിനിമയാണ്.
ഹായ് ഹലോ ഗൈസ്, ഞങ്ങളുടെ തിങ്കളാഴ്ച പാട്ടുകാർ ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പെരുന്നാളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗിർന്ന് പറഞ്ഞ ഒരു cinema കാണാൻ പോയി. അടിപൊളി സിനിമയാണ്. ഭയങ്കര നമുക്ക് ഫീലിങ്ങും കിട്ടും, ത്രില്ലും കിട്ടും. അപ്പോൾ എല്ലാവരും ചെന്ന് കാണാം. പിന്നെ അതിൽ അഭിനയിച്ച ആക്ടർ എനിക്കങ്ങനെ കുഞ്ചാക്കോബൻ്റെ പേര് മാത്രം അറിയുള്ളൂ, പിന്നെ അറിയില്ല.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം തിരക്കൊക്കെ ഒഴിവാണ്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതാ എന്താണ് കുഞ്ചാക്കോബന് കള്ളു കുടിച്ചിട്ട് സിംഹത്തിൻ്റെ നീക്ക് ചെന്ന് ചാടി. എന്നിട്ട് എന്താണ് ശക്തനാണെന്ന് പറഞ്ഞിട്ട് ആ, ആ, ഉം, കാട്ടിലെ ശക്തനും നാട്ടിലെ ശക്തനാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ എന്തൊക്കെയായി. പിന്നെ സുരാജ് ഉണ്ടായിരുന്നു.
ഹലോ, തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഞങ്ങൾ സിനിമക്ക് പോയിണ്ടായിരുന്നേ. അതിൻ്റെ പേര് ഗിർന്നാണ്. പിന്നെ അതിൽ സിംഹമൊക്കെ ഉണ്ടാന്ന്. എല്ലാവരും ചിരിച്ചിക്കണ്. കഥ ഒരാള് ഏഹ്, എന്താണ് സിംഹത്തിന്റെ അടുത്തേക്ക് കള്ളുടിച്ചിട്ടൊക്കെ ചാടിയിട്ട് ഏഹ്, ആ സിംഹം പുറത്തേക്ക് വന്നിട്ട് ഇവിടൊക്കെ ഇങ്ങനെ മാന്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഏഹ്, കുറേ കഴിഞ്ഞപ്പോ അയാള് നല്ലപോലായി. cinema എല്ലാവരും കാണണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്ക് അമർത്താൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ മൈ മൂവീസിലേക്ക്, movie റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ cinema ഗിർ ഗിർ ഓക്കെ, kunchako boban അതുപോലെ നമ്മളുടെ sooraj venjaramoodu ഒരുപാട് ഏഹ്, വർഷങ്ങൾക്ക് ശേഷം തോന്നുന്നു അവരഭിനയിച്ച ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും പുതിയ ഈ ഒരു സിനിമയിൽ വളരെ രസകരമായിട്ടുള്ള കോമഡി സീക്വൻസുകളൊക്കെ നിറഞ്ഞ് രസകരമായിട്ട് ഫാമിലികൾക്കും പ്രത്യേകിച്ച് കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടാൻ ആ, സാധ്യതയുള്ള ഒരു cinema കൂടിയാണ് ഗിർ എന്ന് പറയുന്ന cinema. എടുത്തു പറയാൻ സംവിധാന മികവ് അടിപൊളിയാണ്, ക്യാമറ സൂപ്പറാണ്, സൂപ്പറാണ് ക്യാമറ. ഓക്കെ, താൻ കേസുകൊട് എന്ന സിനിമയ്ക്ക് ശേഷം kunchako boban അതുപോലെ തന്നെ സുരേഷ് ഏട്ടൻ, എന്നാൽ താൻ കേസുകൊട് എന്ന സിനിമയിലെ സുരേഷ് ഏട്ടൻ കൂടി കോംബോ അഭിനയിച്ച ഒരു cinema കൂടിയാണ്. സുരാജിൻ്റെ കൂടെ kunchako boban അഭിനയിച്ച ഒരു കോംബോ cinema കൂടിയാണ്. ഹീറോയിൻ പുതുമുഖമാണ് എങ്കിൽ പോലും സപ്പോർട്ടിംഗ് ആയിട്ട് വന്നിട്ടുള്ള മറ്റുള്ള ആക്ടേഴ്സ് എല്ലാവരും വളരെ മനോഹരമായിട്ട് തന്നെ അതിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോലും ലേഖടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ മോശമാണെന്ന് പറയാൻ ഒരു പ്രേക്ഷകർക്കും പറ്റാത്ത ഒരു അടിപൊളി cinema. അതുപോലെ തന്നെ ഇതിലത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ തിലകൻ ചേട്ടൻ നമ്മുടെ തിലകൻ ചേട്ടൻ്റെ മകൻ ഷോബി തിലകൻ ആണെന്ന് തോന്നുന്നു, ഷമ്മി തിലകൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിനയം അഭിനയം മാത്രമല്ല, നമുക്ക് തിലകൻ എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു മഹാനടനെ നമുക്ക് വീണ്ടും അതിൽ കാണാം. ഇപ്പം സ്ഫടികത്തിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ തിലകൻ ചേട്ടൻ്റെ അഭിനയമൊക്കെ മുന്നേ കണ്ടിട്ടുള്ളതാണ്, അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും ഇതിൽ തിലകൻ ചേട്ടൻ്റെ മകൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ. അതൊരു ഒരു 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 പോസിറ്റീവാണ്. സിംഹം വളരെ എന്താ പറയുക, മറ്റുള്ള സിനിമയിലൊക്കെ നമ്മൾ ഈ വല്ല സി ജി ഒക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ക്രോമ ഇതിൽ ഉപയോഗിച്ചെന്ന് തോന്നണമെങ്കിൽ പോലും നമുക്കൊരിക്കലും എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ ഒരു മിസ്റ്റേക്ക് പോലും തോന്നാത്ത രീതിയിലാണ് അതിനെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ പുതുമയുള്ളൊരു സ്റ്റോറിയാണ്. കാരണം ഇതുവരെ നമ്മൾ കാണാത്തൊരു പ്രണയ സ്റ്റോറിയാണ്. കുഞ്ചാക്കോ ബോബൻ്റെ ലൈഫിലുണ്ടാവുന്ന ഒരു പ്രണയം, ആ പ്രണയം ചതിക്കപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. പക്ഷേ എന്താ പറയുക, നായിക അത് അവരുടെ ഫാമിലി ഇഷ്യൂസുമായി ഫോൺ കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആ പ്രണയം ഒരു തേപ്പിലേക്ക് പോകുന്നു എന്ന് കരുതുന്നു. മദ്യപിക്കുന്നു. മദ്യപ മദ്യപിച്ച് ആ ഒരു മൂഡിൽ പോലീസിനെ കണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ജസ്റ്റ് തൊട്ടടുത്ത് കാണുന്ന സൂവിലേക്ക് കയറുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുകയാണ്, എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് പണവും ശക്തിയൊന്നും ഇല്ലാത്ത ആൾക്കാർ, അപ്പോൾ അദ്ദേഹത്തിന് സ്വയം തോന്നുന്നു ഞാൻ നാട്ടിലെ രാജാവാണ് എന്ന് തോന്നുന്നു. അപ്പോൾ കാട്ടിലെ രാജാവുമായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നർമ്മമായിട്ടുള്ള മുഹൂർത്തങ്ങൾ. അടിപൊളി സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും കാണാൻ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഫാമിലി സിനിമയാണ്. എന്തായാലും ഈ ഈ പെരുന്നാളിനിറങ്ങിയ സിനിമയിൽ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു cinema. അതിലുപരി ramesh pisharadi ramesh pisharadi അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കറക്റ്റ് കാസ്റ്റിംഗ് ആണ് സിനിമയിൽ നടന്നിട്ടുള്ളത്. കാരണം ramesh pisharadi ചെയ്തിരിക്കുന്ന കഥാപാത്രം ഒരു ഒരു പത്രപ്രവർത്തകനായിട്ടാണ്. അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളും എല്ലാ കഥാപാത്രങ്ങളും വളരെ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് നമുക്കതിനെ മോശമായിട്ട് പറയാനുള്ളൊരു സിനിമയല്ല. അപ്പോൾ ഗിർ എന്ന് പറയുന്ന cinema ഇപ്പോൾ തിയേറ്ററിൽ വളരെ മനോഹരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാ പ്രേക്ഷകരും തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കാൻ ശ്രമിക്കുക. ഈ അടുത്ത കാലത്ത് നമ്മളുടെ kunchako boban വളരെ മാസ് ചിത്രങ്ങളുമായിട്ടാണ് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയത്. പക്ഷേ ഇപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പഴയ ഒരു സ്റ്റൈലിലേക്ക് വന്നൊരു cinema കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളുടെ sooraj venjaramoodu. ഒരിക്കൽ കൂടി പറയുന്നു, കൊടുക്കുന്ന പൈസക്ക് ഓരോ പ്രേക്ഷകനും മനസ്സ് നിറയെ ചിരിക്കാനും മനസ്സ് നിറയെ സന്തോഷിക്കാനും പറ്റിയ സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ നിന്ന് പോയി കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Okay, thank you, thank you so much. ഇതുപോലുള്ള സിനിമകൾ kunchako boban എന്ന് പറയുന്ന ഒരു നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന നടൻ്റെ, ജനപ്രിയ നടൻ്റെ ഇനിയും ഇതുപോലുള്ള സിനിമകൾ പ്രതീക്ഷിക്കുന്നു. സംവിധായകൻക്കും ടെക്നീഷ്യന്മാർക്കും അണിയറപ്രവർത്തകർക്കും എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you so much. Okay, all the best. Grrrr team, grrrr team, grrrr.